ചെയ്വതതു നാരായണ ശ്രുതികൾ യാതൊന്നു ചെയ്വതതു നാരായണാർച്ചനകൾ യാതൊന്നതൊക്കെ ഹരി നാരായണായ നമഃ. രവികോടി തുല്യമൊരു ചക്രം കരത്തിലിഹ ഹരിരാജനെപ്പോഴും ഇരിപ്പാൻ കിട വിക്ഷേപമാവരണമീ രണ്ടു ശക്തികളകങ്കേന്നുദിച്ചു ഹരി നാരായണായ നമഃ. വദനം നമുക്കു ശിഖിവസനങ്ങൾ സന്ധ്യകളുമുദരം നമുക്കുദധി ഉലകേഴു രണ്ടുമീ.
നമ്മൾ കൊട്ടിയൂർ അമ്പലത്തിൻ്റെ പരിസരത്ത് തന്നെയാണുള്ളത്.
അപ്പോൾ ഈ ഇളനീർ കാട്ടം, ഇളനീർ കാഴ്ചവയ്പ്പ്, ഇളനീർ വയ്പ്പ് എന്തൊക്കെ, എന്താണ് ഇതിൻ്റെ പിന്നിൽ ഐതിഹ്യം എന്താണെന്ന് ചോദിച്ചറിയാനായിട്ട് ഇപ്പോഴത്തെ ട്രസ്റ്റ് ചെയർമാൻ, നാല് കുടുംബങ്ങളാണ് ഈ ക്ഷേത്രം ഇപ്പോഴും കൈകാര്യം ചെയ്യുന്നതെന്ന് മനസ്സിലായല്ലോ. അതായത് കുടുംബത്തിലെ സീനിയർ മോസ്റ്റ് അംഗമായിരിക്കും എപ്പോഴും ചെയർമാനായിട്ട് വരുന്നത്. ഇപ്രാവശ്യം ഇപ്പോഴത്തെ ചെയർമാൻ രണ്ടാം ഘട്ടത്തിലേക്കും രണ്ടാമത്തെ ടേണിലേക്കും കടന്നിരിക്കുന്ന ശ്രീ KC Subramanian Nair, അദ്ദേഹമാണ് ഇപ്പോഴത്തെ ട്രസ്റ്റ് ചെയർമാൻ. അദ്ദേഹത്തിൻ്റെ സഹോദരൻ വേണുഗോപാൽ, ഇവർ രണ്ടുപേരും നമ്മുടെ കയ്യിലുണ്ട്. അവരുടെ അടുത്ത് വിശേഷം കാര്യങ്ങൾ കൂടുതൽ ചോദിച്ചറിയാനുമുണ്ട്. ഓക്കെ. വടക്കൻ കേരളത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രമാണ് കൊട്ടിയൂർ. ഇടവമാസത്തിലെ ചോതി നാൾ തുടങ്ങി മിഥുനമാസത്തിലെ ചിത്തിര വരെ നീളുന്ന 28 ദിവസത്തെ ഉത്സവമാണ് വൈശാഖ ഉത്സവം എന്ന പേരിൽ കൊട്ടിയൂരിൽ കൊണ്ടാടപ്പെടുന്നത്. എല്ലാ വർഷവും ഭക്തജന തിരക്കാണ്. മഴ നാളുകളിലാണ് ഈ ഉത്സവം. വെള്ളത്തിൽ ചവിട്ടി മഴ നനഞ്ഞ് ഈറനോടുകൂടി ക്ഷേത്രദർശനം നടത്തുന്നതും സായുജ്യമടയുന്നതുമാണ് ഇവിടെ ഭക്തർക്ക് പ്രിയം. നാലമ്പലമോ ശ്രീകോവിലോ ഇല്ലാതെ മണിത്തറയിലാണ് ഇവിടെ ദേവൻ കുടികൊള്ളുന്നത്. നിയന്ത്രിക്കാൻ അധികമാരുമില്ലാതെ സ്വയം വളരെ ചിട്ടയോടെ ഭക്തജനങ്ങൾ ഇവിടെ ദർശിച്ച് സായുജ്യമടഞ്ഞ് തിരികെ പോകുന്നു. ദക്ഷയാഗഭൂമിയാണിതെന്നും സതീദേവി ജീവത്യാഗം ചെയ്ത സ്ഥലമാണിതെന്നും കരുതപ്പെടുന്നു.
ഇവിടെ ഒരു മാസം 28 ദിവസമുള്ള ഉത്സവം. ഈ ഉത്സവം തുടങ്ങുന്നതിന് അക്കരെയുള്ള ബലിബിംബങ്ങളാണ് അവിടെ കൊണ്ടുവരുന്നത്. അവിടെ നിത്യപൂജ ചെയ്യുന്ന ബലിബിംബങ്ങൾ അവിടുത്തെ ശ്രീകോവിലിൽ നിന്ന് എഴുന്നള്ളിച്ച് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ അവിടെ ഈ ഒരു മാസം പൂജയില്ല.
ഇല്ല, അപ്പം അത് കഴിഞ്ഞാൽ അവിടെ പൂജയുണ്ട്.
ആ, ഇത് കഴിഞ്ഞ ഉടനെ ഇതെല്ലാം തിരിച്ചവിടെ എത്തിക്കഴിഞ്ഞാൽ 11 മാസം അവിടെ പൂജയുണ്ട്.
ഇവിടെ ഈ മാസം മാത്രമേ ഉള്ളൂ. തിരിച്ചു പോകും.
അവിടെയുള്ള ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഈ ഇവിടെ മാത്രമാണ് ഇതുപോലുള്ള ഈ ഓലപ്പുരകളും ഇതൊക്കെ പാടുള്ളൂ.
എൻ്റെ ഒരു ക്ഷേത്രത്തിന്റെ ഒരു മൂലസ്ഥാനം എന്ന് പറയുന്നത് ഈ ജ്യോതി തന്നെ.
മൂലസ്ഥാനം ഇതാ ഇവിടെയാണ് സ്വയംഭൂ എന്ന് സങ്കല്പിക്കുന്നത് നിലകൊള്ളുന്നത്.
ഇവിടെ തന്നെ. വേറെ പ്രത്യേകിച്ച് ഇവിടെ അങ്ങനെ നമ്മളൊരു ക്ഷേത്രം പോലെ കെട്ടിയിട്ടൊന്നുമില്ല.
വേറെ ഒന്നുമില്ല, അതിൻ്റെ ഒന്നുമില്ല. അതിൻ്റെ തൊട്ടപ്പുറമുണ്ട് അമ്മാർക്കൻ. അത് ശ്രീപാർവതീൻ്റെ ഇത് ജീവത്യാഗം ചെയ്ത സ്ഥലമാണെന്നാണ് സങ്കല്പം.
അപ്പൊ അത് ശിവനും പാർവതിയും ഇവിടെ തന്നെ ഉണ്ട്.
അപ്പോൾ പാർവതി അവിടെ തന്നെയുണ്ട്. ഇത് ശിവസങ്കല്പം.
രണ്ടുപേരെയും പ്രത്യേകം പ്രത്യേകം എഴുന്നള്ളിക്കുന്നെന്നാണല്ലോ ശിവേലി, പെണ്ണിൻ ശിവേലി.
പ്രത്യേകം അത് ആദ്യത്തെ പൊന്നും ശിവേലിക്ക് ആദ്യത്തെ ആനപ്പുറത്ത് ദേവിയുടെ ബിംബം, രണ്ടാമത്തത് ശിവന്റെയാണ്.
ഈ ഇളനീർ കാഴ്ചയുടെ കൺസെപ്റ്റ്, ഐതിഹ്യം എന്താണ്?
നേർക്കാഴ്ച ഇതൊക്കെ ഈ പറഞ്ഞതുപോലെ ശിവന്റെ ആ ഇത് ദക്ഷയാഗ കഥയിൽ കൂടി പറയുന്ന ദക്ഷന്റെ അഹങ്കാരത്തിനെ അടക്കാൻ വേണ്ടി ശിവൻ അവസാന സമയത്ത് ദക്ഷയാഗം നടത്തി ദക്ഷന്റെ തലയറുത്ത് പിന്നെ ഭൂതഗണങ്ങളാൽ അത് അറക്കപ്പെട്ട് പിന്നെ ദക്ഷന് ആടിൻ്റെ തല വെച്ച് അങ്ങനെ ഒരു ദക്ഷയാഗ ഭൂമിയാണല്ലോ. അങ്ങനെ ആ സ്വന്തം മകളുടെ അപമാനിക്കപ്പെട്ടതിൽ ദുഃഖിതനായ ശിവന്റെ ക്രോധഭാവം അടക്കാൻ വേണ്ടിയാണ് വൺ ബൈ വൺ ആയിട്ട് ആദ്യം തുടങ്ങുമ്പോൾ നെയ്യാട്ടം, പിന്നെ ഇളനീരാട്ടം. ഇളനീരൊക്കെ അഭിഷേകം ചെയ്തിട്ട് അദ്ദേഹത്തിൻ്റെ ആ ഇതിനെ പ്രഷറിനെ കുറച്ചു കൊണ്ടുവരുവാണ്.
ഓ ആ
അത് പ്രതീകാത്മകമായിട്ട് ഓരോ അഭിഷേകങ്ങളും അങ്ങനെയാണ്. അങ്ങനെ ശിവനെ തണുപ്പിച്ച് തണുപ്പിച്ച് കൊണ്ടുവന്നിട്ടാണ് അവസാനം നമുക്ക് ആ ഇതിലേക്ക് പിന്നെ നമ്മുടെ ഈ പ്രപഞ്ചത്തിൻ്റെ സ്ഥായിയായ നിലനിൽപ്പിലേക്ക് എത്തിക്കുന്നതാണ് എന്നാണ് അതിൻ്റെ ചരിത്രങ്ങൾ പോകുന്നത്.
ഒരു ബീജത്തിന് അതെ അതെ അദ്ദേഹത്തിന്റെ ക്രോധം കുറച്ച് കൊണ്ടുവന്നതിന്റെ
ക്രോധം കുറച്ച് കുറച്ച് കൊണ്ടുവരിക. അതിന് 30 കോടി ദേവകളൂടെ പങ്കെടുക്കുന്നുണ്ട്. ഇപ്പം രോഹിണി ആരാധനക്ക് വിഷ്ണുവിനെ പ്രീതിപ്പെടുത്താൻ ആണ് ഇവിടെ രോഹിണി ആരാധനക്ക് നമ്മുടെ കുറുമാത്തൂര് എന്ന് പറയുന്ന ഇല്ലത്തു നിന്ന് ഒരു തന്ത്രി വരികയാണ്. അദ്ദേഹം വന്നിട്ടാണ് ഇവിടെ അന്നത്തെ പുഷ്പാഞ്ജലി നടത്തുന്നത്. ആലിംഗന പുഷ്പാഞ്ജലി എന്നാണ് പറയാവുന്നത്.
അതെ അതെ.
അന്ന് ആളത്തിൽ കാല് രണ്ടും താഴ്ത്തി വെച്ചുകൊണ്ട് ആ ബിംബത്തെ കെട്ടിപ്പിടിച്ചിട്ടാണ് അദ്ദേഹം പൂജ ചെയ്യുന്നത്. അത് വൈഷ്ണവമാണ്.
ഓ അങ്ങനെ.
വിഷ്ണു തലത്തിലാണ് അദ്ദേഹം എത്തിച്ചേരുന്നത്.
അപ്പൊ വിഷ്ണുവും ശിവനും ഇവിടെ ഉണ്ട്.
ശിവനും എല്ലാം എല്ലാ ദേവതകളും ശിവന്റെ ഇത് കുറക്കുവാൻ വേണ്ടി ശ്രമിച്ചു എന്നുള്ളതാണ് അതിൽ നമുക്ക് കാണാൻ കഴിയുന്നത്.
ഒരു ഐതിഹ്യം. ഒരു ഐതിഹ്യം.
അങ്ങനെ ആ ഇത് പിന്നെ വേറൊരു ഇത് പറഞ്ഞാൽ ഇവിടെ നമുക്ക് സാമൂഹ്യമായിട്ടും ഇന്നത്തെ ഇതും ചിന്തിച്ചു കഴിഞ്ഞാൽ നൂറ്റാണ്ടുകൾ മുമ്പുള്ള ഒരാചാരമാണ് ഇവിടെ. ഇതിലേകദേശം 50 55 വിഭാഗങ്ങൾ ഹിന്ദുക്കളുടെ കൂട്ടത്തിൽ ഹരിജനങ്ങൾ, ആദിവാസികൾ മുതൽ ബ്രാഹ്മണർ വരെ ഉള്ള എല്ലാവർക്കും ഇവിടെ അവകാശങ്ങളുണ്ട്.
ഓ
അവരോരോരുത്തരുടെയും ഇതാണ് കയ്യാലകൾ എന്ന് പറഞ്ഞിട്ട് ഇവിടെ മേഞ്ഞു കാണുന്നത്.
അതെ അതെ. ഇത് കയ്യാലകളെന്നാണ് ഇത് പറയുന്നത് ഈ ഓരോ കുടിലിനും.
കയ്യാലകൾ എന്ന് പറയുന്നത് അവർക്ക് എല്ലാ ഈ 28 ദിവസം താമസിക്കേണ്ട കാര്യത്തിൽ ഓരോ അടിയന്തരത്തിൽ അവർ ഭാഗവാക്കാവുന്നവരാണ് പലരും.
അപ്പൊ ഇവര് ഇവിടെ തന്നെ കാണും 28.
അതിനകത്ത്
ഈ ഇളനീര് ഇവിടെ കൊണ്ടുവന്ന് സമർപ്പിച്ചതിന് ശേഷം പിന്നീട് എന്താണ് അതിൻ്റെ ഒരു
അല്ല, അത് ഇന്ന് അവിടെ പിന്നെ കാണുന്ന ഒരരയാൽ കാണുന്നില്ലേ ഇവിടെ?
ഇത് ആ
ആ, അതിന് നേരെ പിന്നെ തെക്ക് വശം അവിടെ ഈ പിന്നെ തിരുവഞ്ചിറ എന്നാ പറയുക ഈ വെള്ളത്തിൽ ആ ചുറ്റുപാടുള്ളത്.
ആ ശിവഞ്ചിറ
അവിടെയാണ് അവർ ഈ കാവ് വരിക. ഒരു കാവിൽ 6 പിന്നെ ഇളനീരുണ്ടാവും, 3 3ആയിട്ട്.
ഉണ്ടാവും. ആ അതെ അതെ അതെ. അതിങ്ങനെ തോളെ വെച്ചിട്ട് അവർ കൊണ്ട്
അവർ അതെ തോളിൽ വെച്ചിട്ട് അവിടുന്ന് അങ്ങേ സൈഡിലൂടെയാണ് വരിക.
ആ ആ ആ ആ ആ
ഇതിലേ അല്ല, അത് കിഴക്കാണ്. കിഴക്കേ നടയിലൂടെ വന്ന് അവിടെ സമർപ്പിക്കുക.
ആ
അപ്പോൾ ജനലക്ഷങ്ങളായിരിക്കും. എനിക്ക് പറഞ്ഞാൽ വളരെ മെല്ലെ പോയിട്ട് ചെയ്യാനൊന്നും പറ്റില്ല. അവർ ഓടി വന്നിട്ടാണ് ഇതവിടെ സമർപ്പിച്ച് അതേ വഴി തന്നെ തിരിച്ചു പോകും.
ഓ, അങ്ങനെയാണ്, അങ്ങനെ അതുവഴി തന്നെ പോകണം.
തൊഴിൽ അതെ,
പിന്നെ ആ ഇളനീരൊക്കെ
അത് രാത്രിയായിരിക്കും. അത് കഴിഞ്ഞാൽ നാളെ അതെല്ലാം വേർപെടുത്തി ഈ തറയുടെ മുകളിൽ വെക്കും. തറയിൽ വെച്ച് അത് ഇതിൻ്റെ ഇതൊക്കെ ചെത്തി വൃത്തിയാക്കാൻ കുറച്ച് പേരുണ്ടാവും.
ഓ അതെ, ഉണ്ടാവും.
ഒരു 5-10 പേര് അതിനായിട്ട് നിൽക്കും.
അതും അവകാശികളാ,
അതും അതെ,
ആ ആ
കൈക്കോളന്മാർ എന്ന് പറയുന്നത്.
കൈക്കോളന്മാരും പിന്നെ അവർ എക്സ്ട്രാ ആളിനെ കൂട്ടും ഇപ്പോൾ.
കൈക്കോളന്മാർ, അതെ, കൈക്കോളന്മാർ
പിന്നെ അതിൽ നിന്നത് വെട്ടി അതിൽ നിന്നുള്ള നീരെടുക്കണമല്ലോ.
ആ
അത് അതിന് ശേഷം ബ്രാഹ്മണരാ ചെയ്യുക.
അവർ
അത് അടുത്ത ദിവസം അഭിഷേകം.
ഇളനീർ കഴിച്ചിട്ട കാര്യം പറയുമ്പോൾ ദൂരെ നിന്ന് തന്നെ ആളുകൾ ഇളനീരുമായിട്ട് അത് അവർ വീടുകളിൽ നിന്ന് ഒരു നേർച്ച പോലെ വരുന്നതാണോ?
നേർച്ച പോലെ വരുവാണ്. അവർ മഠങ്ങളുണ്ട്, അവിടെ കേന്ദ്രീകരിച്ച് വ്രതത്തോടു കൂടി അവർ ഇതാക്കിയിട്ട് കൊണ്ടുവരാം. എന്നുവെച്ചാൽ അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങായിട്ടാണ് ആ ഒരു ഇതിനൊക്കെ എല്ലാം
ഇത്ര നാളുള്ള വ്രതമൊന്നും അതിന്?
അല്ല, എത്ര നാള്?
വ്രതത്തിലാണ്. അതവർ പിന്നെ ഏകദേശം ഒരു ഇവിടുത്തെ നീരെഴുന്നള്ളത്തിന് മുമ്പ് തന്നെ അവർ വ്രതം തുടങ്ങും.
അങ്ങനെ അടുത്തൊരു വർഷത്തേക്ക് വേണ്ടി കാത്തിരിപ്പിലേക്ക് പടിയിറങ്ങിപ്പോകുന്ന ഭക്തജനങ്ങളൊപ്പം ഞാനും ദാ കൊട്ടിയൂർ അമ്പലത്തിൽ നിന്ന് പടിയിറങ്ങിയാണ്. അക്കരെ ക്ഷേത്രവും ഇക്കരെ ക്ഷേത്രവും ദർശിച്ച ശേഷം ഇനി അടുത്ത വർഷത്തേക്ക്. ഒടുവിൽ നമ്മുടെ പ്രോഗ്രാം കണ്ടിട്ടുള്ള രണ്ട് ക്ഷേത്ര ജീവനക്കാരികളോടൊപ്പം ഒരു ഫോട്ടോയും എടുത്ത് ഞങ്ങൾ അന്ന ദിവസം അവിടെ നിന്ന് പിരിഞ്ഞു.